ഹായ് ഗൈസ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് kasaragod special ഒരു സ്നാക്കാണ്. എളുപ്പത്തിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ വെച്ചുണ്ടാക്കാൻ പറ്റുന്നതായ ഒരു വിഭവമാണിത്. ഇതിനായി ഞാനിവിടെ നാല് ചെറുപഴം എടുത്തിരിക്കുകയാണ്. നാല് ചെറുപഴം കൊണ്ട് നമുക്കൊരു നാല് പേർക്കുള്ള സ്നാക്ക് ഉണ്ടാക്കാൻ സാധിക്കും. സാധാരണ ഇതിലേക്ക് കിസ്മിസും അണ്ടിപ്പരിപ്പുമാണ് ഇടാറുള്ളത്. പക്ഷേ എൻ്റെ അടുക്കൽ ബദാം, പിസ്ത തുടങ്ങിയൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാനതൊക്കെ ഇട്ടിട്ടുണ്ട്. കൂടെ ഇതിലേക്ക് ബന്നങ്ങ ചേർത്തിട്ടുണ്ട്. അതായത് തേ ഇളനീരിനും തേങ്ങയ്ക്കും ഇടയിൽ മൂപ്പെത്തിയ ഒരു തേങ്ങ. ഇതിനായിരിക്കും ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. ഇവിടെ നാല് പഴം എടുത്തത് കൊണ്ട് നാല് സ്പൂൺ ചിരകിയ തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മുട്ട ആവശ്യമുണ്ട്. അങ്ങനെ ആ മുട്ടയും എടുത്തു വച്ചിരിക്കുകയാണ്. ഇതിലേക്ക് ഏലക്കയും പഞ്ചസാരയും ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ അവ രണ്ടും മിക്സിയിലിട്ട് അടിച്ച് എടുത്തിട്ടുണ്ട്. അടുപ്പ് കത്തിച്ച് പാൻ ചൂടായതിനു ശേഷം അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. നമ്മളിവിടെ അതും ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ചൂടായ നെയ്യിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് ഇളക്കി കിസ്മിസ് മൂത്ത് വരുമ്പോൾ നമ്മളതിലേക്ക് ചിരകിയ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ശേഷം ഇവ രണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഇതിലേക്ക് പഞ്ചസാരയും ഏലക്കയും പൊടിച്ചത് മിക്സ് ചെയ്യുക. ഇവ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ അരിഞ്ഞു വെച്ചതായ ചെറുപഴം കൂടി ഇതിലേക്ക് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇവ ഒരു രണ്ട് ഓർ ഒരു മൂന്ന് മിനിറ്റ് എന്താക്കാം നല്ല നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുക്കുക. ഇവയെല്ലാം ഫുൾ ഫ്ലെയിമിൽ രണ്ട് മൂന്ന് മിനിറ്റ് വരട്ടിയെടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റി വെക്കുക. ഇനി മറ്റൊരു ബൗളെടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് മുട്ട ഉടച്ച് പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചതായ പഞ്ചസാരയും ഏലക്കയും പൊടിച്ചെടുത്തത് അതൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഫോർക്ക് കൊണ്ട് നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. ചൂടായ പാനിലേക്ക് അരത്തവി മുട്ട മിക്സ് എടുത്ത് അത് ഒരു ദോശയുടെ രൂപത്തിൽ ഒഴിച്ചെടുക്കുക. ഈ ഒഴിച്ച ദോശയെ ഒരു മിനിറ്റ് വെച്ചതിന് ശേഷം മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയതായ ആ ഡ്രൈ ഫ്രൂട്ട്സും ചെറുപഴമൊക്കെ ചേർത്തുണ്ടാക്കിയ ആ മിക്സ് ഒരു രണ്ട് ടീസ്പൂൺ ആഡ് ചെയ്യുക. എന്നിട്ട് ആ ആഡ് ചെയ്ത ആ ദോശയെ നമ്മുടെ ആ സ്നാക്സിനെ ഈ കാണുന്നത് പോലെ നാല് ഭാഗവും ഫോൾഡ് ചെയ്ത് ഈ കാണുന്ന രൂപത്തിൽ ഒന്ന് മടക്കിയെടുക്കുക. ഇതുണ്ടാക്കിയ ഉടനെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് യഥാർത്ഥ രുചി നമുക്ക് കിട്ടുക. ഇതുണ്ടാക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ.